ഇതിന് നീലിംഗ് പൊസിഷൻ എന്ന് പറയും. ഈ വെളുത്ത പോളയിൽ റബ്ബറിൻ്റെ കണ്ടൻറ്റ് കൂടാൻ വേണ്ടിയിട്ട് മൂന്ന് ദിവസത്തിലൊരിക്കലേ വെട്ടുള്ളൂ. ഇതിൽ നാല് റോ വെച്ച് നമുക്ക് നടാം. ഇത് കൂടി വന്നു കഴിഞ്ഞാൽ മാക്സിമം രണ്ടായിരം രൂപ. വയറ് വരെ കിളച്ച് മരിച്ചുപോയി.
ഓഹോ ഓഹോ ആ
അങ്ങനെ വലിയ ഡേഞ്ചറസ് ആണ്. കുബോട്ടയ്ക്ക് ആ പ്രശ്നമില്ല.
ആ എല്ലാവർക്കും നമസ്കാരം. Makarakoythu പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഈ ആഴ്ച പരിചയപ്പെടാൻ പോകുന്ന കർഷകൻ ഇദ്ദേഹമാണ്. തട്ടക്കുഴ തൊടു തട്ടക്കുഴ തൊടുപുഴ തട്ടക്കുഴ വാസിയാണ്.
തട്ടക്കുഴ ഇലഞ്ഞി
രഘുനാഥൻ എന്നാണ് എൻ്റെ പേര്. ഒരുപാട് ശരിക്കും പറഞ്ഞാൽ പറയാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ മുട്ടം റൈഫിൾ ക്ലബിലെ ആദ്യത്തെ ആദ്യത്തെ വൈസ് പ്രസിഡൻ്റായിരുന്നു.
വൈസ് പ്രസിഡന്റ് എലക്റ്റഡ്,
അതെ, ഇപ്പം നമുക്ക് ഇനി അതുമായിട്ട് ബന്ധപ്പെട്ടൊരു നല്ല കഥ തന്നെ കേൾക്കാനുണ്ട്. അതിനൊപ്പം തന്നെ നല്ലൊരു കർഷകൻ കൂടിയാണ്. എനിക്ക് തോന്നുന്നത് പതിനഞ്ച് ഏക്കർ ഇരുപത്തിരണ്ട് ഏക്കറിൽ ഇവിടെ അടിപൊളിയായിട്ട് കൃഷി ചെയ്യുന്നതാണ്.
ഇരുപത്തിരണ്ട് ഏക്കറിൻ്റെ
പ്രധാന ഒരു വിള എന്ന് പറയുന്നത് റബ്ബറായിരിക്കും അല്ലേ?
റബ്ബർ.
റബ്ബറായിരിക്കും. പിന്നെ ഒരു വലിയൊരു കാര്യമുണ്ട്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇവിടുത്തെ നെൽകർഷകരൊക്കെ പിന്മാറിയപ്പോഴും ആദ്യകാലത്ത് തുടങ്ങിയ അത്രയും തന്നെ ഇപ്പോഴും നെൽകൃഷി പരിപാലനം മുൻപോട്ട് കൊണ്ടുവന്നൊരു കർഷകൻ കൂടിയാണ്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം, ഒന്ന് പരിചയപ്പെടുത്താമോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
ഞാൻ രഘുനാഥൻ എലഞ്ഞിക്കൽ, തൊടുപുഴ തട്ടക്കുഴ ഉടുമ്പന്നൂർ വില്ലേജിലെ ഒരു കർഷകനാണ്. പൊതുപ്രവർത്തനത്തിലോട്ട് കടന്നത് ഞാൻ ഷൂട്ടിംഗ് സംബന്ധമായിട്ടുള്ള ജോലിയിലാണ്. ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ റൈഫിൾ ഷൂട്ടിങ്. ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ റൈഫിൾ ക്ലബ്ബ് മുട്ടത്തുള്ള ഡി ആർ ഐയുടെ ആദ്യത്തെ വൈ എലക്റ്റഡ് വൈസ് പ്രസിഡൻ്റാണ്. President collector. രണ്ടായിരത്തി ആറിൽ രൂപകൽപ്പന ചെയ്ത ഷൂട്ടിംഗ് റേഞ്ച് ഏകദേശം എട്ടര കോടി രൂപ മുടക്കി ഇന്ന് ഇന്ത്യയിലെ ഇന്ത്യയിലെ തന്നെ ഒരു മികച്ച റൈഫിൾ ക്ലബ്ബാണ്. ഞാനിവിടുത്തെ വെറ്ററൻ ഷൂട്ടറായിരുന്നു. ഞങ്ങൾ മൂന്ന് പേര് ഇവിടുത്തെ വെറ്ററൻ ഷൂട്ടേഴ്സായിരുന്നു. ഞാൻ ഈ ഫീൽഡിലോട്ട് വരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചെന്നാൽ, എനിക്ക് രണ്ട് തോക്കുണ്ട്, ഒരു ടൂട്ടു റൈഫിളും ഒരു ട്വൽവ് ബോറും. ഇത് ഒരു കാലത്ത് ലൈസൻസ് പുതുക്കി കൊടുക്കാനായിട്ട് ഒരു വിമുഖത കാണിച്ചു. ആ സമയത്താണ് ഞങ്ങളൊരു ലൈസൻസീസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ ഇവിടെ ഒരു അസോസിയേഷൻ ഉണ്ടാക്കി. ഞാൻ അതിൻ്റെ ട്രഷററായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഷൂട്ടിംഗ് ഫീൽഡിലോട്ട് വന്നത്. അങ്ങനെ ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഇത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് സെക്യൂരിറ്റി പോയിൻ്റ് ഓഫ് വ്യൂ എന്നൊരു ഒരു ഒരു അവരുടെ ഒരു ഇത് ഇത് വെച്ചിട്ട് അങ്ങനെ ഇത് ലൈസൻസീസ് അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു സംഗതി ക്ക് അനുവാദം കൊടുക്കാൻ സാധ്യമല്ല എന്ന് പറയും. ഞങ്ങളതിൽ നിന്ന് പിന്മാറി. പിന്നെ ഉടനെ ഒരു ഷൂട്ടിംഗ് റേഞ്ച് എന്നുള്ള കൺസെപ്റ്റിലോട്ട് മാറുകയും അങ്ങനെ രണ്ടായിരത്തി ആറില് കളക്ടറുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ഷൂട്ടിംഗ് റേഞ്ച് ഉണ്ടാക്കുകയും ഇന്ന് കേരളത്തിലെ നമ്പർ വൺ റേഞ്ചായിട്ട് തുടരുകയും ചെയ്യുന്നു.
ഓക്കെ, എന്തായാലും നമുക്ക് ഇതിനകത്ത് അറിയേണ്ട അല്ലെങ്കിൽ കാണേണ്ട ഒരു സാധനമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു ഷൂട്ടിങ് അല്ലേ, അത് നമുക്കതൊന്ന് കാണേണ്ടതുണ്ട്.
Shooting
നമുക്ക് അതിലേക്ക് പോകാം. അപ്പോൾ അതിനു മുമ്പായിട്ട് എനിക്കൊരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല ശ്രദ്ധ വേണ്ട, അതുപോലെ തന്നെ നല്ല ഒരു പ്രാക്ടീസ് വേണ്ട ഒരു ഇതല്ലേ?
concentration, that is the principal quality.
ആ ആ ഓ
ഷാർപ്പ് ഷൂട്ടറിന് എപ്പോഴും കോൺസെൻട്രേഷനാണ് വേണ്ടത്.
ആ ആ അപ്പോൾ ഈ ഹണ്ടിങ്ങിനൊക്കെ പോയിട്ടുണ്ടോ ഈ നമ്മുടെ നമ്മുടെ ഈ പ്രദേശത്തൊക്കെ?
ഹണ്ടിങ്ങിനും ഉണ്ട്, ഹണ്ടിങ്ങിനൊക്കെ പോയിട്ടുണ്ട്.
ഇഷ്ടം അതിൽ നിന്നാണോ ശരിക്കും പറഞ്ഞ ഈ ഒരു ഇൻട്രസ്റ്റിലേക്ക് വരുന്നത്?
അതെ, അതിൽ നിന്നാണ് എനിക്കൊരു ഇൻട്രസ്റ്റ് വന്നു.
എന്നാലും നമുക്ക് ഈ ഷൂട്ടിംഗ് ഒന്ന് കണ്ടു വന്നാലോ? അപ്പോൾ അതിലേക്ക് പോകാം കേട്ടോ.
ഈ മുട്ടിൻ്റെ ഇത്രയും ലെങ്ത്, അപ്പോൾ ഈ കാലിങ്ങനെ വട്ടം ചവിട്ടണം.
ആ ആ
അപ്പോൾ അതിന് നയൻറ്റി ഡിഗ്രീസായിട്ട് ഇങ്ങനെ ഈ മുട്ടിൻ്റെ ലെവൽ ഇത്ര അകലെ നിൽക്കുകയാണ്. അതാണ് സ്റ്റാൻഡിങ് പൊസിഷൻ്റെ ഉറച്ച പൊസിഷൻ.
ആ ആ
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മുടെ ശരീരം ഇതുണ്ട്,
നമ്മൾ അനങ്ങുകയില്ല.
ആ മോ ഇങ്ങോട്ടും ആടില്ല ഇങ്ങോട്ടും ആടില്ല. നോക്കി തോക്കാനങ്ങണുണ്ടോന്ന് കണ്ടോ, ആദ്യം നോക്കണം.
ഇല്ല. ആ
എന്നിട്ട് ഇതിൻ ഇതിൻ്റെ അകത്ത് കണ്ടോ, ഇത് ഈ നീഡിലിൽ നോക്കണം.
ആ ആ
എന്നിട്ട് ഇപ്പോൾ ടാർഗറ്റ് ഇതേ വാഴയിലയാണെങ്കിൽ, എന്നിട്ട് ഈ മൂന്നും ഒരേ ലെവലിൽ ഇത് ഇങ്ങനെ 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 നിന്ന് വെടിവെക്കണതിന് ഇതിന് സ്റ്റാൻഡിങ് പൊസിഷൻ എന്ന് പറയും.
ആ
ഇതിന് നീലിംഗ് പൊസിഷൻ എന്ന് പറയും. ഈ വെളുത്ത പോളയിൽ കാണാമോ?
ആ
തൊടുപുഴയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്താൽ തട്ടക്കുഴ എന്ന ഗ്രാമത്തിലെത്തും. നെൽപ്പാടങ്ങളും പച്ചപ്പും ചെറിയ മുറുക്കാൻ കടകളുമൊക്കെയുള്ള പഴയ സത്യനന്തിക്കാട് സിനിമകളെ അനുസ്മരിപ്പിക്കുന്ന ഒരു ഗ്രാമം. പാടങ്ങളുടെയും തെങ്ങിൻ തോപ്പുകളുടെയും ഇടയിലൂടെ നാട്ടുവഴിയെ സഞ്ചരിച്ചെത്തുന്നത് നല്ല ഭംഗിയിൽ പണിതീർത്തിരിക്കുന്ന ഈ വീട്ടുമുറ്റത്തേക്കാണ്. ഇവിടെയാണ് രഘുനാഥൻ എന്ന പഴയകാല കർഷകനുള്ളത്. ഏതാണ്ട് ഇരുപത് ഏക്കറിന് നടുവിലാണ് ഈ വീട്. ചുറ്റും നെൽപ്പാടങ്ങളും റബ്ബർ തോട്ടങ്ങളും അടങ്ങുന്ന കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന കൃഷിസ്ഥലങ്ങൾ. വീടിനോട് ചേർന്ന് പ്രൗഢിയിൽ തലയുയർത്തി നിൽക്കുന്ന പഴയൊരു തറവാട് കൂടിയുണ്ട്. അറയും നിരയുമൊക്കെയുള്ള വീട്. ഏതാണ്ട് നൂറ്റി അൻപത് വർഷത്തെ പഴക്കമുണ്ട് ഈ വീടിന്. അന്നത്തെ കാലത്തെ ആശാരിമാരെ നിർത്തി തടിയിൽ കൊത്തുപണി ചെയ്യിപ്പിച്ചെടുത്തിരിക്കുന്ന ഭവനം. ഈ വീട്ടിൽ നിന്നാണ് രഘുനാഥൻ ചേട്ടൻ്റെ കാർഷിക ജീവിതം ആരംഭിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അന്നൊക്കെ ഇവിടെ വന്യമൃഗശല്യം അധികമായിരുന്നു. അവയെ തുരത്താനും വേട്ടയാടൽ വിനോദത്തിലെ രസം ഉൾക്കൊണ്ടുമാണ് ഇദ്ദേഹം ആദ്യമായി തോക്കെടുക്കുന്നത്. അതോടെ ഷൂട്ടിംഗ് ഒരു ഹരമായി രക്തത്തിൽ അലിഞ്ഞു ചേർന്നു.
പിന്നീട് മാറി മാറി വന്ന ഭരണകൂടങ്ങൾ തോക്കിന് ലൈസൻസ് നൽകില്ല എന്ന് വാശി പിടിച്ചതോടെ രഘുനാഥൻ ചേട്ടനടങ്ങുന്ന തൊടുപുഴയിലെ ഹണ്ടേഴ്സ് എല്ലാം കൂടി ഒരു ഗ്രൂപ്പ് അങ്ങ് ആരംഭിച്ചു. അത് പിന്നീട് മുട്ടത്തെ റൈഫിൾ ക്ലബിൽ ചെന്നവസാനിച്ചു. അക്കാലത്തും തുടർന്നുമൊക്കെ ഇദ്ദേഹത്തിൻ്റെ ജീവവായു എന്ന് പറയുന്നത് കൃഷി തന്നെയായിരുന്നു. ഒരു പരിധിവരെ ജീവിതത്തിൽ കെട്ടിപ്പടുത്തതെല്ലാം ഈ കാർഷിക വിളകളിൽ നിന്നുമാണ്. മാറുന്ന കാലത്തിനൊപ്പം കൃഷിയെ മാറ്റാനും അവയിൽ നിന്ന് ലാഭമുണ്ടാക്കാനുമൊക്കെ രഘുനാഥൻ ചേട്ടനറിയാം. പലരും നഷ്ടമെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു പോയ നെൽകൃഷി പോലും അദ്ദേഹം ഇപ്പോഴും കാര്യഗൗരവമായി തന്നെ ചെയ്യുന്നുമുണ്ട്.
ഓക്കെ, എന്തായാലും രഘുനാഥൻ ചേട്ടാ, നമുക്ക് ശരിക്കും അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൃഷി വിളകളെ പറ്റിയിട്ടാണ്. നമുക്ക് ഏതായാലും റബ്ബർ തോട്ടത്തിൽ നിന്നാണ് ആരംഭിച്ചത്.
ഓക്കെ.
റബ്ബർ തോട്ടത്തിൽ നിന്ന് തുടങ്ങിയാലോ?
ഓ ഓ
റബ്ബർ പൊതുവിൽ എല്ലാവരും നഷ്ടമാണെന്ന് ഇപ്പോൾ പറയാറില്ലേ?
നഷ്ടമാണെന്ന് പറയാനുള്ളത് ഈ മാർക്കറ്റ് വേരിയേഷനാണ് ഈ നഷ്ടത്തിലോട്ട് പോകുന്നത്. ഒന്നാമത് ഈ ടാപ്പ് ചെയ്യാനുള്ള തൊഴിലാളികളെ കിട്ടാതെ വരിക, അവരുടെ കൂലി അഫോർഡബിൾ അല്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് നഷ്ടമാണെന്ന് വരാൻ പറയുന്നത്. അതുപോലെ മെറ്റീരിയൽസ്, ആസിഡ്, ഡിഷ്, ഇതുപോലെയുള്ള സംഗതികൾക്കൊക്കെ പ്രൈസ് ഹൈക്കായിട്ടുള്ള ഇത് വന്ന കാരണമാണ്. ഒരു കാരണവശാൽ വലിയ നഷ്ടമൊന്നും ഒന്നും പറയാൻ പറ്റില്ല. ഒരു
അപ്പം നമുക്ക് ശരിക്കും ഇപ്പോൾ ഉള്ള ഈ വിലയിൽ നമ്മുടെ കർഷകർക്ക് കുഴപ്പമില്ലാതെ മുൻപോട്ട് കൊണ്ടുപോകാന്നാണോ അത് പറയുന്നത്?
ഒരു ടു ഫിഫ്റ്റി വരെ, ഒരു ടു ഫിഫ്റ്റി വന്ന് ഒരു എബവ് ടു ഹൺഡ്രഡ് കിലോ വന്നു കഴിഞ്ഞാൽ കർഷകർക്ക് വലിയ കുഴപ്പമില്ലാണ്ട് പോവാം.
ആ ആ ആ നമ്മളിത് ഷീറ്റായിട്ട് ചെയ്യുന്നതാണോ അതോ പാലായിട്ട് കൊടുക്കുന്നതാണോ നമുക്ക് എപ്പോഴും പ്രോഫിറ്റ്?
പാലായിട്ട് കൊടുക്കുമ്പം അതിൻ്റെ ലാറ്റക്സ് കണ്ടൻറ്റ് പലതിനും പല ഇതാണ്.
ആ
അപ്പം ചില ഈ മഴക്കാലത്ത് അതിൻ്റെ ലാറ്റക്സ് കണ്ടൻറ്റ് കുറവായിരിക്കും, അങ്ങനെയുള്ള ഡിഫറൻസ് ഉണ്ട്. അപ്പം ഇത് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഇതിൻ്റെ കണ്ടൻറ്റ് നോക്കുക എന്ന് പറയുന്നത് ആ സമയത്ത് നമ്മളവിടെ ഇല്ല. അതിൽ പ പല തിരിമറികളും നടക്കാൻ സാധ്യതയുണ്ട്.
ആ
എപ്പോഴും നമുക്ക് സേഫും പൈസ കിട്ടുന്നതും ഷീറ്റാക്കുകയാണ്. എന്നാൽ ഷീറ്റ് അടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പത്ത് നൂറ് ഷീറ്റ് ഉണ്ടെങ്കിൽ ഒരാൾ നിന്ന് കറക്കുക എന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി ഒരു ഒരു ഹിമാലയൻ ടാസ്ക് എന്ന് തന്നെ പറയാം. അപ്പോൾ അതിനിപ്പോഴും മോട്ടോർ സംവിധാനമുണ്ട്, ബെൽറ്റ് ഇട്ട് മോട്ടറുണ്ട്. ഇത് എനിക്കിപ്പം അച്ഛനൊരു മോട്ടറുണ്ട്, ഈ നിരത്തുന്നതിനും ഒരു മോട്ടറുണ്ട്. കംപ്ലീറ്റ് മെക്കനൈസ്ഡിലോട്ട് എല്ലാ കൃഷികളും മെക്കനൈസ്ഡ് ആക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, നമുക്ക് ഇതിനകത്ത് ചെയ്യുന്ന ഇനങ്ങളെ തന്നെ ഈ റബ്ബർ ചെയ്തേ.
ഇത് ഇപ്പം ഈ ചെയ്തേക്കണ ഇത് എട്ടേക്കറുണ്ട്.
ആ ആ
ഇത് അതുകൊണ്ട് ഈ എട്ടേക്കർ മുന്നൂറ്റി പതിമൂന്ന് ആർ ആർ I മുന്നൂറ്റി പതിമൂന്ന് തന്നെയാണ്. ഇത് ലേറ്റസ്റ്റാണ്.
ആ
പാലിന് കട്ടിയുണ്ട്, മരം പെട്ടെന്ന് വണ്ണം വയ്ക്കും. ഇത് ടാപ്പിങ് തുടങ്ങിയ ഇതാണ്. ഇത് പെട്ടെന്ന് വണ്ണം വയ്ക്കും, വലിയ കേടുകളില്ല. പട്ടമരപ്പെന്നുള്ള ഇതേ ഇപ്പം ഇപ്പം കാണുന്നില്ല.
ആ ആ
അതിലേറ്റവും ഇപ്പം സ്യൂട്ടബിളായിട്ടുള്ള ഈ മുന്നൂറ്റി പതിമൂന്നാണ്.
നമുക്കിത് എത്ര വർഷം മുതൽ ടാപ്പിങ് തുടങ്ങാം വെച്ച്?
ഇതൊരു ഏഴ് എട്ടാമത്തെ വർഷം.
എട്ടാമത്തെ വർഷം.
നമ്മളിത് പ്ലാന്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടവിളകളായിട്ട് പൈനാപ്പിൾ കൃഷി ചെയ്യാം. അത് നല്ലൊരു ഈൽഡാണ്.
ആ,
അതിന് നമ്മൾ ചെയ്തില്ലെങ്കിലും പാട്ടവ്യവസ്ഥയിൽ ചെയ്യണ ആൾക്കാരുണ്ട്.
പൈനാപ്പിൾ നമുക്ക് എത്ര വർഷം വരെ ചെയ്യാൻ പറ്റും അങ്ങനെ?
ഒരു ആറ് വർഷം
ആറ് വർഷം. പൈനാപ്പിൾ കൃഷി ഇവിടെ കൂടുതലായിട്ടും ഉണ്ടല്ലേ?
ഉണ്ട്.
അതിൻ്റെ ഒരു അതോടെ ചുമ്മാ ഒന്ന് ചോദിച്ചു പോവാണ്, അതിൻ്റെ ഒരു ക്ലൈമറ്റ് എങ്ങനെ ശരിക്കും പറഞ്ഞാൽ?
മഴക്കാലമാണ് അതിന് ഗ്രോത്ത് ഏറ്റവും കൂടുതലുള്ളത്.
ആ ഹാ
അപ്പോൾ അതിൻ്റെ ഈൽഡ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേനൽക്കാലത്ത് നല്ല ടേസ്റ്റി ആയിരിക്കും.
ആ
ഇത് ഈൽഡ് വരുന്നത് മഴക്കാലം അവസാനിക്കുന്ന ഇതിൽ വരുമ്പോൾ ഈൽഡ് വന്നാൽ നല്ല വെയിറ്റും ഉണ്ട്, മധുരമുണ്ട്.
ആ ആ ആ
ആ മഴക്കാലത്തിൻ്റെ ആദ്യത്തെ ഘട്ടത്തിലാണെങ്കിൽ അത് ഇതെല്ലാം കുറവായിരിക്കും. ഇത് നമുക്ക് ലാറ്റക്സ് കണ്ടൻറ്റ് കൂടണം. ഇതിൻ്റെ അകത്ത് റബ്ബറിൻ്റെ കണ്ടൻറ്റ് കൂടാൻ വേണ്ടിയിട്ട് മൂന്ന് ദിവസത്തിലൊരിക്കലേ വെട്ടുള്ളൂ.
അന്നേരം അതുകൊണ്ടുള്ള ഇതെന്താ സംഭവിക്കുന്നത്?
അതായത് അതിൻ്റെ പാലിന് റബ്ബറിൻ്റെ ഇത് കൂടുതലുണ്ടാവും.
ഓഹോ,
ദിവസി വെട്ടുവാണെങ്കിൽ വാട്ടർ കണ്ടൻറ്റ് കൂടുതലായിരിക്കും, ലാക്ടിക്സിൻ്റെ കണ്ടൻറ്റ് കുറവായിരിക്കും.
അപ്പോൾ ഇത് വില കൂടുതലുണ്ടോ അങ്ങനെ വരുമ്പോൾ?
അല്ല, നമുക്ക് ഈൽഡ് ഈ റബ്ബറിൻ്റെ അംശം കൂടുതൽ കിട്ടും,
ആ ഓക്കെ, അതനുസരിച്ച് നമുക്ക് തൂക്കമുണ്ടാവും അല്ലേ?
ആ തൂക്കം ഉണ്ടാവും.
ആ ആ
അതാണ്. ആ അതേസമയം ഇത് കണ്ടിന്യൂസ് ആയിട്ട് വെട്ടുമ്പോഴത്തേനും പട്ടമരപ്പെന്ന് പറഞ്ഞ അസുഖം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ആ ആ ആ ആ ആ അപ്പോൾ അത് ഇതെല്ലാം മരത്തിന് ലൈഫ് കിട്ടാനും ഇതായിട്ട്.
ലൈഫ് കിട്ടാനും ഇതാ നല്ലത്.
ആ ഓക്കെ ഓക്കെ. നമ്മൾ ഈ പാല് കൂടുതൽ കിട്ടാൻ എന്ത് വളമാണ് ശരിക്കും ചെയ്യുന്നത്?
രാസവളം, കോഴിക്കാഷ്ടം, പിന്നെ സ്ലറി.
ആ ആ അതിൻ്റെ ഒരു ഇട ഇൻ്റർവെൽ എങ്ങനെയാണ്?
മൂ ഇൻ്റർവെൽ എന്ന് പറഞ്ഞാൽ വേനൽക്കാലത്ത് സ്ലറി ഈ തോട്ടത്തിൽ കൂടെ വണ്ടി കൊണ്ടുവന്നിട്ട് കംപ്ലീറ്റ് അടിച്ചിടുക.
ആ ആ
അടിച്ചിട്ടുമ്പോഴത്തേനും അത് അത് താഴോട്ട് അതിൻ്റെ വർഷകാലം ആകുമ്പോഴത്തേനും ഇത് പൊടിഞ്ഞ് മണ്ണിലോട്ട് ചേരും.
ആ ആ
നല്ല വർഷ സമയത്ത് കോഴിക്കാഷ്ടം ഇടും, പേരിന് മാത്രം രാസവളം ഇടും.
ആ ആ അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന വലിയ ചെലവിനില്ല.
അപ്പം വലിയ ചിലവില്ലെന്ന് തന്നെ പറയാം. ഇപ്പോഴ് ഇപ്പം ഈ സമയത്തിന് ഈ ഇലകരിച്ചിലെന്ന് പറഞ്ഞൊരു ഇടം ഉണ്ടായിരുന്നു.
ആ ഹാ
ഈ മുന്നൂറ്റി പതിമൂന്നിന് അത് ഇപ്പോൾ കാണുന്നില്ല.
ആ ഹാ
അതേസമയം നൂറ്റഞ്ചിന് ഏലകരിച്ചിൽ, പട്ടമരപ്പ് ഇതെല്ലാം കൂടുതലാണ്.
ഓ ഹോ
തടിയുണ്ട്.
ആ
ഇത് നമ്മൾ ഇത് അവസാനം വെട്ടുന്ന വരുമ്പോഴത്തേന് നല്ല തൂക്കമുള്ള തടിയും കിട്ടും.
ഇത് എത്ര വർഷം വരെ നമുക്ക് വെട്ടാൻ പറ്റും?
ഇത് നമുക്കൊരു ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷം വരെ വെട്ടാ ഉണ്ട്.
ലൈഫുണ്ട്.
അത് ഇതുണ്ടോ, ഇതുപോലെ ക്ലീനാക്കും.
ആ
ഇതുണ്ടോ, ആ ഇതുണ്ടോ, ഇതുപോലെ ഈ ഈ കറുത്ത ഇത് ഫംഗസാണ് ഇത്.
ഉച്ചതിൽ കയറിയാലോ? ആ ഹാ
അത് അവർ തിന്നിട്ട് ഇതുണ്ടോ, ഇവിടെ നല്ല ഉണ്ടോ, ഇവിടെ നല്ല ക്ലീനായിട്ട് വരില്ലേ.
ആ ഹാ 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 ഓ, അതവർ തടിയെ ആക്രമിക്കല.
അത് നല്ല ആ ആ ആക്രമിക്കില്ല. ആ ആ കൊള്ളുകേലാത്ത ഭാഗം മാത്രമേ അവർ കഴിക്കുകയുള്ളൂ.
അപ്പം ശരിക്കും പറഞ്ഞാൽ ചെതലിന് വേറെ മരുന്നൊന്നും ചെയ്യരുത്.
ഒന്നും ചെയ്യണ്ട. അത് ഈ പട്ടയിലുള്ള ഇത് ആ വേസ്റ്റ് മുഴുവൻ അവർ തിന്ന് ഇതുണ്ടോ, കംപ്ലീറ്റ് മെക്കനൈസ്ഡ് നെൽകൃഷിയാണ് നമ്മൾ ചെയ്യണത്.
ആ ശരിക്കും ഇപ്പോൾ കർഷകരെല്ലാം തന്നെ നെൽകൃഷിയിൽ നിന്ന് പിന്മാറുമല്ലേ? നമ്മൾ ആദ്യകാലം തുടങ്ങിയത്രയും തന്നെ ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
എന്തുകൊണ്ടാണ് അങ്ങനെ അതിൽ തന്നെ നിൽക്കാൻ?
ഞാൻ അതിൽ തന്നെ നിൽക്കണമെന്ന് പറഞ്ഞാൽ കമ്പി കംപ്ലീറ്റ് മെക്കനൈസ്ഡ് ആക്കി. അതുകൊണ്ടാണ് തൊഴിലാളികളെ കിട്ടാനില്ല. അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതി, സ്ത്രീകളാണ് ഈ നമ്മുടെ പാടത്ത് കൂടുതലും ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവരെല്ലാം ഈ തൊഴിലുറപ്പ് പദ്ധതിയിലോട്ട് പോയി കിടന്നപ്പോഴത്തേനും ഈ പാടത്ത് കള പറിക്കാനും ഞാറ് നടാനും ഒന്നും ആളെ കിട്ടാണ്ടായി. അതാണ് ഇവിടുന്ന് നമ്മുടെ ഉടുമ്പന്നൂർ പഞ്ചായത്തിൽ അഞ്ഞൂറ് ഹെക്ടർ നെൽകൃഷി ഉണ്ടായിരുന്നു. ഇപ്പം വെറും ഇപ്പം അമ്പത്തഞ്ച് ഹെക്ടറോളം ഉള്ളൂ കൃഷി ചെയ്യണത്. ഞാൻ മാത്രമാണ് ഇത്തവണ ഈ പൂ കൃഷി ചെയ്ത് ഈ മൂന്ന് ഏക്കർ ഞാൻ മാത്രമേ ഉടുമ്പന്നൂർ പഞ്ചായത്തിൽ ചെയ്തിട്ടുള്ളൂ. ഇതിൽ നാല് റോ വെച്ച് നമുക്ക് നടാം. ഇത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നമ്മളിത്തേൽ പിടിച്ച് സ്റ്റാർട്ടാക്കുക, ഓടിച്ചങ്ങ് പോയാൽ മതി. അപ്പോൾ ഇവിടെ തീരുന്ന മാർക്ക് ഇവിടുന്ന് ഇവിടെ നെല്ല് മുളപ്പിച്ച് നമ്മൾ ഉണ്ടാക്കണ മാറ്റുണ്ട്.
ആ ഹാ അതവിടെ വെച്ച് കൊടുക്കും.
ഞാറ് ഞാറ് ആ ഞാറ് ഇവിടെ നിന്നെടുത്ത് തീരുന്ന വർക്ക് ഇവിടെ വെച്ച് കൊടുക്കും.
ആ ഞാറ്. ആ ഹാ
തീരുന്ന വർക്ക് പിന്നെ വീണ്ടും ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കും. അങ്ങനെ ഒരു ഒരേക്കർ നടണതിന് ഒരു മണിക്കൂർ കഷ്ടി മതി. ആൾ നടുവാണെങ്കിൽ ഒരു ഒരു എട്ട് പേര് ഒരു നാല് മണിക്കൂർ നടണം. ഇത് നമുക്ക് ലാഭമാണ്. ഇതിന് നാല് ലിറ്റർ പെട്രോൾ മതി ഒരു ദിവസം ഓടാൻ. അതുപോലെ തന്നെ നമ്മൾ ഒരേക്കർ നടണ നമ്മൾ വിതയ്ക്കുവാണെങ്കിൽ അതിന് നാൽപ്പത്തെട്ട് കിലോ വിത്ത് വേണം.
ആ
അപ്പം ഞാൻ ഞാറ്റടിയിലാകുവാണെങ്കിൽ പതിനെട്ട് കിലോ വിത്ത് മതി. മുപ്പത് കിലോ വിത്ത് ലാഭമുണ്ട് ലാഭമുണ്ട്.
ലാഭ ലാഭമുണ്ട്. ആ ഹാ
അതുപോലെ തന്നെ ഇതിന് അകലം നിൽക്കണ കാരണമാണ് ഈ എറേഷൻ കൂടുതലുള്ളതാണ് ബ്ലാസ്റ്റ് പോലെയുള്ള അസുഖങ്ങളുണ്ടാവില്ല. നമുക്ക് ഇത് ഹ്യൂമിഡിറ്റിയും ഇതെല്ലാം കാറ്റടിച്ച് പോ ഹ്യൂമിഡിറ്റി കൂടുതലുണ്ടാകുമ്പോഴാണ് ഈ ബ്ലാസ്റ്റ് കൂടുതലുണ്ടാകുന്നത്. എറേഷൻ ഉള്ളപ്പോൾ കാറ്റടിച്ചൊക്കെ കീടങ്ങളും കുറേ പോകും.
അങ്ങനെ എല്ലാം കൊണ്ടും പ്രോഫിറ്റബിൾ ആണ് ഇതല്ലേ?
എല്ലാം കൊണ്ടും പ്രോഫിറ്റബിളാണ്. ഈ വിതച്ചുണ്ടാക്കണേ കഴിഞ്ഞ് ഏതാണ്ടൊരു ടെൻ പെർസെൻറ്റ് കൂടുതൽ നമുക്ക് വിളവും കിട്ടും. അതായത് ഒരു മൂട്ടിലൊരു ഒരു അറുപത് തൊട്ട് നൂറ് അക വരെ ഉണ്ടാകും. അതേസമയം നമ്മൾ നടുവാണെങ്കിൽ അല്ലാതെ വിതയ്ക്കുവാണെങ്കിൽ രണ്ടല്ലെങ്കിൽ മൂന്ന് അകേ ഉണ്ടാകുകയുള്ളൂ. ഇത് നമ്മൾ നെല്ല് പേറ്റണ സാധനമാണ്. ഇത് ഈ ടാങ്കിൽ നമ്മൾ നെല്ല് ഫില്ല് ചെയ്യും. ഫില്ല് ചെയ്തിട്ട് ഈ ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കും. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ നിന്ന് നെല്ല് പാറ്റിയിട്ട് ഇവിടെ നല്ല നെല്ല് ഇവിടെ വീഴും. എന്നിട്ട് ഇതെടുത്ത് ചാക്ക് ഫില്ല് ചെയ്യും.
അതെങ്ങോട്ട് വേസ്റ്റ് എങ്ങോട്ട് പോകും?
വേസ്റ്റ് ഇതിലെ പുറത്തോട്ട് പോകും. ഇവിടെ ഒരു ഫാനാണ് ഇതിൻ്റെ അകത്ത് നിൽക്കുന്നത്. ഇവിടെ നിന്ന്
അപ്പം നമ്മളാണ് ഇത് നമ്മൾ ഉണ്ടാക്കിയതാണോ അതോ പറഞ്ഞുണ്ടാക്കിച്ചാണോ?
ഇത് അല്ല, ഇത് ഞാനൊരു മോഡൽ കണ്ടിട്ട് ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കിയതാണ് ഇത്.
ഇതിന് പ്രവർത്തനം എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ?
കറണ്ട്
കറണ്ടിലാണ്. അത് എത്ര എത്ര അതിൻ്റെ മോട്ടർ എത്രയാണ് വരുന്നത്?
ഇത് ഇത് ആരയുടെ അപ്പോൾ ഇവിടെ സ്വിച്ച് ഇട്ടാൽ മതി, ഈ ഫാൻ വർക്ക് ചെയ്യും ഇവിടെ.
അരയുടെ. ആ ആ ഓ ഹോ ഹോ. ഇത് വേറെ ഇതിൻ്റെ കമ്പനികൾ ഇങ്ങനത്തെ മെഷീനായിട്ട് ചെയ്യുന്നുണ്ടോ?
അല്ല, ചെയ്യണുണ്ട്, ഉണ്ട്.
ഉണ്ട്. അതിന് വേറെ വിലയാവുമോ?
അതിന് എഴുപത്തി അയ്യായിരം രൂപയാകും.
ഇത് നമുക്ക് അന്നേരം എത്ര രൂപ തീർന്നു?
ഇത് ഇതൊരു ഒരു ജാറ്, പ്ലാസ്റ്റിക് ജാറ്, ഒരു ഫാന്, ഇത്രേ ഉള്ളൂ ചില.
ആ ആ ആ ആ ആ
പിന്നെ ഈ ഫ്രെയിം വെൽഡ് ചെയ്തെടുത്തതേ ഉള്ളൂ.
ആ വലിയ പൈസ ഇല്ലാതെ തീർന്നു.
അതെ, ഇത് കൂടി വന്നു കഴിഞ്ഞാൽ മാക്സിമം രണ്ടായിരം രൂപ. കണ്ട ഉഴാനും ഇതാണ്, ട്രാക്ടറാണ്. പിന്നെ ഇതിൽ നിന്ന് നമുക്ക് നെല്ല് കമ്പൈൻ ഹാർവെസ്റ്റർ കൊയ്തിട്ട് അതിൽ നിന്ന് ഇതിലോട്ട് ലോഡ് ചെയ്തിട്ട് കരയ്ക്ക് കയറ്റി കൊണ്ടുവന്ന് ഇടാനുള്ള ഒരു സംവിധാനം ഇതിൽ ഫിറ്റ് ചെയ്യും.
ആ ആ ഇത് ഏത് കമ്പനിയുടെ ട്രാക്ടർ?
അത് ഇത് കുബോട്ട, കുബോട്ട
ആ ആ ഇതെല്ലാം സർക്കാർ സബ്സിഡി ഉള്ളതല്ലേ?
ഇത് സബ്സിഡി ഉള്ളതാണ്, പാടശേഖര സമിതിക്ക് തന്നതാണ്.
ആ
ഇതൊരു പെട്ടിയാണ്. ഇത് ഈ ട്രാക്ടറിൻ്റെ ഈ ഫ്രണ്ടിൽ ഈ ബമ്പറയിൽ ബമ്പറയിൽ ഇതുണ്ട് രണ്ട് സംവിധാനം. എന്നിട്ട് അത് ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കും, ഇതിലോട്ടിടും, ഇതിവിടെ കൊണ്ടുവന്നിട്ട് ആ സൈഡ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഇവിടെ ഇടും.
നമ്മൾ എന്നാ വിലയ്ക്ക് അരി വിൽക്കുന്നത്?
അരി അരിയായിട്ട് ഞാൻ കൊടുക്കണില്ല, നെല്ലായിട്ടാണ് കൊടുക്കണത്.
നെല്ല് എന്നാ വിലയ്ക്ക് വിൽക്കും?
നെല്ല് ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസ ഒരു കിലോയ്ക്ക്.
ആ ഒരു ഒരു കിലോയ്ക്ക്.
ഇത് കുബോട്ട, കുബോട്ടയുടെ ആണ്, കാംകോ ആ കമ്പനി എടുത്തത് കുബോട്ടയുടെ ആണ് നല്ല ക്വാളിറ്റി ഉള്ളത്.
നമ്മളതിൻ്റെ ഒരു ആരാധകനാണോ?
ഞാനതിൻ്റെ ഒരു ആരാ ആരാധകനാണ്.
ഇത് ടില്ലറല്ലായിരുന്നോ?
ഈ ടില്ലർ
അപ്പം ഇതിപ്പം എന്നാത്തിന് ഉപയോഗിക്കുമോ?
ഇതിപ്പം നെല്ല് നെല്ല് കുത്താനും പൊടിക്കാനും ഇല്ല.
ഇപ്പം ടില്ലറിൻ്റെ ആവശ്യം ഇപ്പം ഇല്ല. ഇപ്പം അല്ലാതെ കൃഷിയിടമൊക്കെ ഒന്ന് പൂട്ടണമെങ്കിൽ ഉപയോഗിക്കത്തില്ലായിരുന്നു ടില്ലർ?
അല്ല, അത് അത് നമുക്ക് ട്രാക്ടർ ഇറക്കാമല്ലോ. അത് ഈ റോട്ടോ റോട്ടോവേറ്റർ സംവിധാനമല്ലോ.
ആ അതേ തന്നെ.
ഈ ടില്ലർ കൊണ്ട് ചെയ്യണ പണി തന്നെ കരയ്ക്കും ചെയ്യാം നമുക്ക്.
ആ ആ ആ ആ
അതാ ഞാനത് ഈ കെ ജി ബിയിൽ സംവിധാനം ഉപേക്ഷിച്ചിട്ട് ഈ റോട്ടോവേറ്റർ സംവിധാനം എടുത്തത്.
ആ ഈ പിന്നെ കുബോട്ടോ എന്നെ ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
അതിന് മെയിൻ്റനൻസ് കുറവുണ്ട്.
അപ്പം ഈ കിർലോസ്കറൊക്കെ?
കിർലോസ്കറിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് കിർലോസ്കറിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോട്ടോവേറ്റർ, ഇതിൻ്റെ ഇതിൻ്റെ റോട്ടോവേറ്റർ നമ്മളിപ്പോൾ വണ്ടി റിവേഴ്സ് എടുക്കുകയാണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ആ കൊഴു കറങ്ങണത് നിൽക്കും.
ആ ആ ആ ആ ആ
ആ മറ്റേ കിർലോസ്കറിൻ്റെ എങ്ങനെയാണെന്ന് ചോദിച്ചെന്നാൽ ആ റിവേഴ്സ് എടുക്കുമ്പോഴും ഇതിൻ്റെ കൊഴു കറങ്ങിക്കൊണ്ടിരിക്കും.
ആ ഓ
അപ്പം നമ്മൾ ഇതിനൊരു ഇതെന്നാന്ന് വെച്ചെന്നാൽ റിവേഴ്സ് എടുക്കുമ്പോൾ ആ ബാക്ക് പൊങ്ങണ ഒരു ഇതുണ്ട്.
ആ ആ
നമ്മൾ കെ ജി ബിയിലിട്ടാണല്ലോ തെളിവ്.
ആ ആ
അങ്ങനെ ഇവിടെ അടുത്തൊരു സാറിൻ്റെ ഫാദറ് ഇതുപോലെ കച്ചമുണ്ടും ഉടുത്ത് ഒഴിച്ചിട്ട് ഈ വണ്ടി ഈ റിവേഴ്സ് ഇട്ടു.
ആ ആ
റിവേഴ്സ് ഇട്ടിട്ട് വണ്ടി വന്നിട്ട് തന്നെ ഇവിടം പൊങ്ങിയിട്ട് ഈ ഈ കൊഴു വന്ന് ഈ തോർത്തേൽ ചുറ്റിയിട്ട് അങ്ങാരുടെ വയറ് വരെ കളച്ച് മരിച്ചുപോയി.
ഓഹോ ഓഹോ ആ ഹാ.
അങ്ങനെ വലിയ ഡേഞ്ചറസ് ആണ്. കുബോട്ടയ്ക്ക് ആ പ്രശ്നമില്ല. കാലി വള വളർക്കുന്നവർക്കൊക്കെ ഇത് ആവശ്യക്കാർക്ക് ഓരോ കെട്ട് വെച്ചും പിന്നെ ഈ ഡയറി ഫാമിൽ നിന്ന് വരുന്നവർക്ക് മൊത്തത്തിലും കൊടുക്കും. ഒരു ഒരു കെട്ടിന് ഇരുന്നൂറ്റമ്പത് രൂപ തൊട്ട് മുന്നൂറ് രൂപ വരെ കൊടുക്കും.
ഇത് നമ്മുടെ സ്വന്തം കച്ചിയല്ലേ ഇത്?
അത് നമ്മുടെ സ്വന്തം കച്ചിയാണ്.
ആ ഓക്കെ. ഇത് ഒരു കൊയ്ത്തിൽ എത്ര ബണ്ടിൽ കിട്ടും നമുക്ക്?
ഒരു കൊയ്ത്തിന് ഏതാണ്ട് നൂറ് നൂറ്റി ഇരുപത് ബണ്ടിലുണ്ട്.
ബണ്ടിലുണ്ട്. ഇതെല്ലാം നമ്മൾ ബണ്ടിലാക്കുന്ന നമ്മൾ തന്നെ ചെയ്യുക.
അതെ, നമ്മൾ തന്നെ, നമുക്ക് ട്രാക്ടറുണ്ടല്ലോ, ട്രാക്ടറിൽ ഇത് വെച്ചിട്ട് കെട്ടും.
ആ ഹാ.
ഇത് നമുക്ക് വാക്കത്തിയൊക്കെ മൂർച്ച വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം. അതെങ്ങനെയാണെന്ന് വെച്ചെന്നാൽ ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ അങ്ങ് പിടിച്ചു കൊടുത്താൽ മതി. കണ്ടോ?
ആരം അല്ലേ?
ആ അരമല്ല, അത് ഗ്രൈൻഡ് ചെയ്ത് പോകും. കണ്ടോ? ഇത് നമുക്ക് തേങ്ങ ചിരണ്ടാനുള്ളത്. ഇത് ഇതിപ്പോൾ തേങ്ങ ഇത് പൊട്ടിച്ച് അതിങ്ങനെ അങ്ങ് പിടിച്ചു കൊടുത്താൽ മതി. കണ്ടോ? ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതിൻ്റെ സീഡ് ബ്ലാക്കാണ്, കറുപ്പ്, നല്ല കറുപ്പ് നിറമാണ്.
ബീൻസാണത്?
ബീൻസ് അല്ല, പയറ് തന്നെ.
ആ ഹാ ഹാ.
അപ്പോൾ അത് ഒരു കിലോ ഉണക്ക പയറിന് നാനൂറ് രൂപ വിലയുണ്ട്. അത് ബ്രോയിലർ താറാവെന്ന് പറഞ്ഞാൽ അത് നാല് കിലോ ആവും അവർ.
ആ വൈറ്റ് അല്ലേ?
വൈറ്റ്.
മറ്റേ കുട്ടനാടൻ താറാവാണോ?
ആ മറ്റേ കുട്ടനാടൻ താറാവ് മുപ്പത്തിരണ്ട്.
എത്ര എണ്ണമുണ്ട് മൊത്തം താറാവ്? മുപ്പത്തിരണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ കുളം.
അതെ അതെ, അവർക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ ഇത് മീൻ കൃഷിയുണ്ടോ ഇത്?
അത് ഇവർ വർഷമാകുമ്പോൾ ഇതിൻ്റെ അകത്ത് മീനിടും, ഒരു കൃഷി എടുക്കും.
ആ ആ
ഇട്ടില്ലേലും നമ്മുടെ ബ്രാല് മുഷിയൊക്കെ ഉള്ളത് അതുണ്ട്, അതിൽ കയറി വന്ന് ഇവർ ഇതിൻ്റെ അകത്തുണ്ട്.
ആ ആ. വെള്ളത്തിന് ക്ഷാമമില്ലല്ലേ ഇവിടെ?
വെള്ളത്തിന് ക്ഷാമമില്ല.
ഇതാണ് നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കുന്നത്.
അല്ല, ഉറവയായിട്ട് തനിയെ ഉണ്ടാവും. ഇത് ഇരുന്നൂറ് വാഴയുണ്ട്. ഇത് സാധാരണ വാഴ കഴിഞ്ഞ് ഇച്ചിരി മൂപ്പ് കൂടുതലുണ്ട്. ഒരു പന്ത്രണ്ട് മാസം മൂപ്പുണ്ട്.
ആ ഹാ
സാധാരണ വാഴ പത്ത് മാസം കഴിയുമ്പോഴത്തേനും അത് കൊലച്ച് കൊല വെട്ടാറാണ്.
ആ
അപ്പോൾ ഇതിച്ചിരി അതിൻ്റെ സീസൺ കഴിഞ്ഞുപോയി.
ആ ഹാ
അത് കാരണം ഇപ്പം ഈ വെയിൽ മൂത്ത കാരണം ഈ വാഴക്കൊല റൈപ്പായി വന്നതിനുപ്പുറം ഒടിഞ്ഞു പോവുക.
ആ ഹാ.
കാര്യം നനയ്ക്കണുണ്ട്. ഈ കയറി പോണത് കൊട്ട, മുറം അതുപോലെയുള്ള സാധനങ്ങളുണ്ടാക്കുന്ന ചൂരലെന്ന് പറയുന്ന സാധനം. ഇത് അതിൻ്റെ പൂവും കായും കൊണ്ടാണ് ഇതാണ് ഇത്.
ഇതാണ് നമ്മൾ പാകുന്നത്.
അല്ല, ഇത് കായായിട്ടുണ്ടാകും. ഇത് താഴെ ചാടിയിട്ട് ഇതിൻ്റെ അകത്തെ കായ എന്ന് മുളച്ചുണ്ടാണ്.
ഓ, അതാണ് അടുത്ത ഇതാ വരുന്നത്. ഇതിനൊരു നടീൽ വസ്തു എന്തുവാ ശരിക്കും? കമ്പാണോ?
അല്ല, ഈ കായ തന്നെ തയ്യ്, അതാണ് അതിൻ്റെ ഈ വെട്ടിയെടുക്കണ ഭാഗം.
ആ ഹാ
ഇത് തനിയെ മുളക്കണതാണ്. കാ വീണിട്ട് തനിയെ മുളയ്ക്കുക. അത് ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് നിർത്തും. അത് റൈപ്പായി കഴിയുമ്പോഴത്തേനും നമ്മൾ വെട്ടിയെടുക്കും, അതിൻ്റെ ഇല വെട്ടിയെടുക്കും.
ആ ഹാ ഹാ.
അത്രേ ഉള്ളൂ. വേറെ ഇതിനൊരു പരിപാലനവും വേണ്ട. നമുക്ക് ആണ്ടിലൊരു ഈൽഡ് കിട്ടും.
അപ്പൊ ഇതിന്റെ ഇത് ഇപ്പൊ ശരിക്കും ഇതിൻ്റെ ഉപയോഗം എന്താ?
ഇത് ഒരു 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 ലീഫിന് പതിനഞ്ച് തൊട്ട് ഇരുപത് രൂപ വരെ വിലയുണ്ട്.
ആണോ?
ആ, ഈ ഒരെണ്ണത്തിന്.
ഓ, അത് കൊള്ളാം.
അപ്പം ഒരെണ്ണത്തിൽ നിന്ന് ഏതാണ്ട് എട്ട് എട്ട് പത്ത് ലീഫ് വരെ കിട്ടും.
ആ ഹാ ഹാ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ എല്ലാം നോക്കുവാണെങ്കിൽ എല്ലാത്തിനും ഒരു ഇതുണ്ടല്ലേ?
ഉണ്ട്. ഇത് പുരമേയാൻ ഏറ്റവും പറ്റിയ സാധനമാണ്
ആ ഹാ ഇപ്പം ഇത് ശരിക്കും എന്തിനാണ് ഉപയോഗിക്കുന്നത്?
പടക്കം.
പടക്ക നിർമ്മാണത്തിന് ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ആ അതെ അതെ, ഇതിൻ്റെ ലീഫാണ്.
ഇതെല്ലാം കുട പോലെ നിൽക്കുമല്ലേ?
ആ, കുടവാലയ്ക്ക് ശകലം നനയുമില്ല അതിൻ്റെ കീഴെ നിന്നാൽ.
നല്ല ലൈഫും ഉണ്ട് അതിന്.
ലൈഫും ഉണ്ട്. ഇതൊക്കെ അണ്ണാൻ തിന്നിട്ട് പോയതായത്.
കൊക്കോ എന്തോരം ചെയ്യുന്നുണ്ട് നമ്മളിവിടെ?
ഒരു ഒരേക്കറേ ഉള്ളൂ, ഒരു ഇരുന്നൂറ് മൂട് കഷ്ടിയുള്ളൂ.
ഒരേക്കർ. ആ ഹാ ഏതാ ഇനം ചെയ്യുന്നത്?
ഇത് കാഡ്ബറീസിൻ്റെ
കാഡ്ബറീസിൻ്റെ ആണോ? എങ്ങനെയുണ്ടത്?
നല്ല ഈൽഡാ.
ആണോ? ആ ഹാ അതിൻ്റെ കായ എങ്ങനെയുണ്ട്? തൂക്കമുണ്ടോ?
തൂക്കം നല്ല തൂക്കമുണ്ട്, അതാണ് ഉണങ്ങിയാലും നല്ല വെയിറ്റും ഉണ്ട്, നിറച്ച് കായുമുണ്ട്, തിക്കായിട്ടുണ്ട്.
ആ ഹാ ആ ഹാ ആ ഹാ
മറ്റേ ചിലതിൻ്റെ ഈ ഈ ഈ ഭാഗം നീണ്ടു വന്നിട്ട് ഇങ്ങനെയുള്ളതിൻ്റെ അകത്ത് കാ കാ കുറവാണ്.
ആ ഹാ അങ്ങനെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുകയാണ്. എല്ലാവർക്കും എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമ്മളൊരു അടിപൊളി കിടിലം കർഷകനാണ് പരിചയപ്പെട്ടത്. എനിക്കൊന്ന് കുറേയധികം വിളകൾ അദ്ദേഹം ഇവിടെ പരിപാലിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഈ ഒരു പ്രദേശത്തേക്ക് കൊണ്ടുവരുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് വന്നു. കാരണം ഏതാണ്ട് ഇരു ഇരുപത് ഏക്കർ സ്ഥലം അല്ലേ? ഇരുപത് ഏക്കർ സ്ഥലത്തിന് നടുവിലൊരു വീട്, അവിടെ ഭയങ്കര എന്താ പറയുക ഒരു നല്ല സുഖം, കുറേ മരങ്ങൾ, അതിൻ്റെ അപ്പുറത്ത് പാടം, ഒരു മഴക്കാലമൊക്കെ ഭയങ്കര രസമായിരിക്കും അല്ലേ? അങ്ങനെ മൊത്തത്തിൽ അടിപൊളി നല്ല വൈബ് ഒരു പ്രദേശമാണ്. എന്തായാലും ഒരുപാട് അറിവുകൾ കൃഷി മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ S V Joby Kani signing off from Makarakoythu.